ASHA Workers Federation C I T U Pala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ ടൗൺ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപ അനുവദിക്കുക, എൻ എച്ച് എം കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റ് നൽകാനുള്ള കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മാർച്ച് നടത്തിയത്. സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാർലി മാത്യു ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി, രണ്ടായിരത്തി ആറ് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ആകുമ്പോൾ ഇരുപത് വർഷമാകുന്നു ഇന്ത്യയിൽ ആശാമാർ എന്ന സ്കിൽഡ് വർക്കേഴ്സ് മേഖല പുനരുജ്ജീവിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും തീരുമാനമെടുത്തതിന്റെ ഇരുപതാമത് വർഷം. എന്നാൽ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലും നിയമസഭയുടെ മുന്നിലും സമരം ചെയ്യുന്ന സൂസി നേതൃത്വം കൊടുക്കുന്ന, എസ് യു സിയുടെ മിനി നേതൃത്വം കൊടുക്കുന്ന ഒരു സമരക്കാരുണ്ട്. ആ സമരക്കാരുടെ മുന്നിൽ ചെന്ന് നീട്ടിപ്പിടിച്ച മൈക്കുമായി ദൃശ്യമാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അതിലൊരു സുഹൃത്ത് പറയുന്നു, കഴിഞ്ഞ മുപ്പത്തിനാല് വർഷക്കാലമായി ഞാൻ ആശാരംഗത്ത് പണിയെടുക്കുന്നതാണ്. ആശാമാർ തന്നെ ആകെ ഞെട്ടിപ്പോയി. കേരളത്തിൽ തന്നെ ആശാമാർ തുടങ്ങിയിട്ട് ഏതാണ്ട് പതിനേഴ് പതിനെട്ട് വർഷമേ ആയുള്ളൂ.
P M Joseph, T R Venugopal, Lali Mathew, Pradeep Kumar, K Aji, M S Sasidharan, Joy Kuzhippala തുടങ്ങിയവർ പങ്കെടുത്തു. മാർച്ചിലും ധർണയിലും നിരവധി ആശാപ്രവർത്തകർ പങ്കെടുത്തു.